നമസ്കാരം. ഇന്ന് പഴുത്ത ചക്കച്ചുളയും കൊണ്ട് നല്ല ടേസ്റ്റുള്ള ഹലുവ ഉണ്ടാക്കാം. ഹലുവ ഉണ്ടാക്കാൻ വേണ്ടി പത്ത് പതിനഞ്ച് ചുള, അര ജാറ് തേങ്ങ ചിരവിയത്, അര ബൗളിൽ വരെ ശർക്കരപ്പാനി എടുത്ത്, ഇനി ആദ്യം തന്നെ ചുള അരച്ചെടുത്ത് മിക്സിന്റെ ജാറിൽ തേങ്ങാപ്പാലും പിഴിഞ്ഞെടുത്ത്, ഇനി ഹലുവ സെറ്റാക്കാൻ വേണ്ടി ഒരു ട്രേയിൽ നെയ്യ് പുരട്ടി വെച്ച്, ഇനി ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് പാൻ വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്ത് ഒന്ന് ചുറ്റിച്ച്, ഇനി ചുള അരച്ചതും ഇട്ട് കൊടുത്ത്, ഗ്യാസ് ഫ്ലെയിം ഫുള്ളിൽ തന്നെയാണ് ഉള്ളത്. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി ശർക്കരപ്പാനി ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. ചുളക്ക് നല്ല മധുരമുണ്ട്. ഇപ്പം ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല ടേസ്റ്റുള്ള ഹലുവയാണ്. കുറേ ദിവസം വരെ കേട് വരികയില്ല. ഇനി തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യില്ലെങ്കിൽ വെളിച്ചെണ്ണ ആയാലും നല്ലതാണ്. കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഏലക്കായ്പൊടിയും ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ട് ഇരിക്കുക. ഇപ്പം കുറുകി വന്നിട്ടുണ്ട്. അലുവേൻ്റെ കൂട്ട് സെറ്റായി. ഗ്യാസ് ഓഫ് ചെയ്ത് ഇനി നമുക്ക് ട്രേയിലേക്ക് പകർത്ത് കൊടുക്കാം. ഒന്ന് സെറ്റാക്കി ഇനി നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തണുക്കും. ഇപ്പം തണുത്ത് കഴിഞ്ഞ് നമുക്ക് അലുവ ഇളക്കിയെടുക്കാം. നല്ല മണം വരുന്നുണ്ട് അലുവക്ക്. ഇനി ഒരു പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായ നല്ല ടേസ്റ്റുള്ള അലുവയാണ്. തേങ്ങാപ്പാൽ ചേർക്കുന്നില്ലെങ്കിൽ ചേർക്കണ്ട. നമുക്ക് കട്ട് ചെയ്യാം. നല്ല സൂപ്പർ അലുവയാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കണേ.